പക്ഷേ മൊത്തം ചെതലായല്ലോ.
എന്ത് പറ്റി?
ഇത് മൊത്തം ചെതല, സെറ്റിടാൻ പറഞ്ഞ സമയമായി.
എന്തായാലും ഇനി തടിയുടേത് വേണ്ട.
തടി വേണ്ടെങ്കിൽ നമ്മുടെ കായംകുളത്തെ സ്ഥാപനമുണ്ട്, അതാകുമ്പോൾ ചെതലും കയറത്തില്ല, കോസ്റ്റും കുറവാണ്. ഇതാ ഞാൻ പറഞ്ഞ കമ്പനി ഇതാ, നമുക്ക് ഇവിടെ കയറി നോക്കിയാലോ.
എന്നാ വാ.
ബാ,
ഹായ് സാർ, എന്താ വേണ്ടേ?
നമ്മളൊരു ഡോറ് കസ്റ്റമൈസ് ചെയ്യുന്നതിനുണ്ടായിരുന്നു.
ഓക്കെ, സെറ്റ് ചെയ്യാം.
ഒരു ഡോറ് നോക്കുന്നുണ്ട്. ഈ ടൈപ്പ് മോഡൽസ് ഡോർസ് ഒരെണ്ണം ഒരെണ്ണം വേണമായിരുന്നു.
ആ, നമുക്ക് അവിടെ സ്റ്റോറിലുണ്ട്.
ഞാൻ സ്റ്റോറിലല്ല ഉദ്ദേശിക്കുന്നത്, എനിക്ക് ഈ സെയിം മോഡൽ കസ്റ്റമൈസ് വേണം.
ആ, ചെയ്യാലോ, നമുക്ക് യൂണിറ്റിലേക്ക് പോയാലോ.
ചെയ്യാൻ പറ്റുമോ? ആ ഓക്കെ
ഇതാണ് നിങ്ങൾ തന്നേക്കുന്ന മോഡൽ. അതിന് നിങ്ങൾ തന്നേക്കുന്ന സൈസുമാണ്. നമ്മളത് സെറ്റ് ചെയ്തിട്ടേക്കുവാണ്.
ഓക്കെ ഓക്കെ
നമ്മളിതിന് ലേസറിനകത്താണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ലേസറിനകത്ത് C N C laser cut ചെയ്ത് അവിടെ C N C bending machine ഉണ്ട്, ബെൻഡിങ് ചെയ്ത് കട്ട്. അപ്പം നമുക്കിവിടെ ഏത് ഡിസൈൻ വന്നാലും ഏത് സൈസിൽ വന്നാലും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ
അത് എത്ര കോംപ്ലിക്കേറ്റ് ആണെങ്കിലും പറ്റുമോ?
എത്ര കോംപ്ലിക്കേറ്റഡ് ആണെങ്കിലും നമുക്ക് ഉറപ്പായിട്ടും ചെയ്ത്.
സെറ്റാക്കി തരുമല്ലോ.
നിങ്ങൾ ഇതിന്റെ ഫിനിഷ് തന്നെ നോക്കിക്കേ. ഇത്രയും നമ്മൾ അഡ്വാൻസ് ആയിട്ടുള്ള മെഷീനറിയിൽ നമ്മൾ കട്ട് ചെയ്ത് ബെൻഡ് ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇതൊന്നും കിട്ടുന്നത്, ഈ ഫിനിഷ് കിട്ടുന്നത്.
ഇത് കട്ടള കട്ടളയ്ക്ക് വേണ്ടിയുള്ള പ്രോസസ് അല്ലേ?
ഇത് കട്ടളയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനം. അപ്പൊ നിങ്ങളുടെ കട്ടളയാണ് ഈ സാധനം വരുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ മാർക്കിംഗ് ഉണ്ടല്ലോ, ഈ ലോക്ക് വരുന്നത്.
മാർക്കിംഗ് ഉണ്ട്, ലോക്ക് വരുന്ന സാധനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അല്ല, നമ്മളിപ്പോ ഇവിടെ ബെൻഡ് ചെയ്തില്ലേ, നമ്മൾ ബെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ കൊണ്ടുവരും.
ആ ഓ ആ
ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഈ അത് അസംബിൾ ചെയ്യും. അസംബിൾ ചെയ്തതിന് ശേഷം ഡോസും അങ്ങനെയുള്ള സാധനങ്ങൾ ആക്കും. സ്ട്രോങ് ആണ് സാധനം, പക്കയാണ്.
പക്കാണല്ലേ?
അതിനുശേഷം ബാക്കിയുള്ള വെൽഡിങ് പ്രോസസ്സും പിന്നെ അതിനുശേഷം പുട്ടി വർക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതിനുശേഷം ആ
അതൊക്കെ ഓരോ സെക്ഷൻസ് സെക്ഷൻസ് ആയിട്ട് നടക്കുന്നത്.
നമ്മൾ ഏത് ടൈപ്പ് പുട്ടി യൂസ് ചെയ്യുന്നത്?
നമ്മൾ ബോഡി ഫിൽറ്റർ, അക്കായുടെ ബോഡി ഫിൽറ്റർ ഉപയോഗിക്കുന്നത്.
ആ
അതിനുശേഷം നമ്മൾ ഇതിന്റെ മുകളിൽ പ്രൈമർ കോട്ടാണ് ചെയ്യുന്നത്.
കോട്ട് ഞങ്ങൾക്ക് സെറ്റാക്കി തരും.
അപ്പൊ നമുക്കിതിൽ എന്തെങ്കിലും റെസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളെല്ലാം വരുമോ?
കോട്ട് ചെയ്ത് സെറ്റ് ആക്കി തരും. റെസ്റ്റ് ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരത്തില്ല.
ആ
ഈ സ്പോട്ട് ചെയ്ത് ഗ്രൈൻഡ് ചെയ്യുന്ന പോർഷൻസിൽ നമ്മൾ കെമിക്കൽ യൂസ് ചെയ്യുന്നുണ്ട്. കെമിക്കൽ യൂസ് ചെയ്ത് അത് ക്ലിയർ ആക്കുന്നുണ്ട്.
ആൻറ്റി കൊറോഷനാ?
അതുകൊണ്ട് ആന്റി കൊറോഷൻ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി ആണ്.
ഓക്കെ ഓക്കെ. ടെക്നിക്കൽ സൈഡ് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി പ്രൈസിൻ്റെ കാര്യം
ഈ കാലഘട്ടത്തിൽ എല്ലാ കസ്റ്റമേഴ്സും നോക്കുന്നൊരു കാര്യമാണ് ഏറ്റവും വില കുറച്ച് ഏറ്റവും ഭംഗിയായി ഏറ്റവും ക്വാളിറ്റി വീട് നിർമ്മിക്കാനാണ് എല്ലാ കസ്റ്റമേഴ്സും നോക്കുന്നത്. മറ്റുള്ള മെറ്റീരിയൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം മുപ്പത് ടു നാൽപ്പത് ശതമാനം വിലക്കുറവിൽ നമുക്ക് പ്രോഡക്റ്റ് മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ.
തടിയായാലും മറ്റുള്ള യു പി വി സി ആയാലും എല്ലാം കമ്പയർ ചെയ്ത് അതിനെക്കാട്ടി റേറ്റ് കുറച്ച് നമുക്ക് മാർക്കറ്റ്.
നമുക്കിതിന്റെ വാറണ്ടിയുടെ കേസ് എങ്ങനെയാ വരുന്നത്?
നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് വെച്ചാലേ ടാറ്റ ഗാൽവനോയുടെ ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. One point five M M thickness ഉള്ള ഷീറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നോർമൽ കേസിൽ തന്നെ ടാറ്റ തന്നെ ഏകദേശം തേർട്ടി ഇയേഴ്സ് വാറണ്ടി പറയുന്ന ഷീറ്റാണ്. അപ്പോൾ ആ ഷീറ്റിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അതിനുപരി നമ്മൾ ഈ വെൽഡിങ് ചെയ്യുന്നിടത്തും സ്പോട്ട് ചെയ്യുന്നിടത്തൊക്കെ നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ വേറൊരു സാധനം നിങ്ങൾ പറയാൻ വിട്ടുപോയത്, നമ്മൾ ഉപയോഗിക്കുന്നത് ലോക്കിംഗ് സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്. ലോക്കിംഗ് സിസ്റ്റം ആകുമ്പോൾ നമ്മൾ വെൽഡിങ്ങിന്റെ ആ ഒരു പോസിബിലിറ്റിയും നമ്മൾ കുറയ്ക്കുകയാണ്. മാക്സിമം വെൽഡിങ് ഒഴിവാക്കുകയാണ്.
വെൽഡിങ് കുറവായിരിക്കും അല്ലേ?
അപ്പോൾ ഈ നോയ്സ് റെഡ്യൂസ് ചെയ്യാൻ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ?
വെൽഡിങ് കുറവ് കുറവായിരിക്കും. നോയ്സ് റെഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മൾ അതിനകത്ത് ഇപ്പം ഡോസ് ആണെന്നുണ്ടെങ്കിൽ ഡോസിനകത്ത് നമ്മൾ ഹണികോമ്പിന്റെ ഷീറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്. അതുവഴി നമുക്ക് നോയ്സും റെഡ്യൂസ് ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ നമ്മളിപ്പോൾ ഇന്ന് ഓർഡർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ന് ഡെലിവറി ചെയ്യാൻ പറ്റും?
നമുക്ക് മാക്സിമം ഒരു വൺ വീക്ക് അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രോസസ്
ഈ പ്രോസസ്സ് ചെയ്ത് സെറ്റ് ചെയ്ത് തരാൻ പറ്റും.
ഡെലിവറി ചെയ്യാൻ പറ്റും അല്ലേ?
നിങ്ങളിപ്പോൾ എവിടെയൊക്കെ ഡെലിവറി ചെയ്യുന്നുണ്ട്?
ഡെലിവറി ചെയ്യാൻ പറ്റും. നമ്മൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്, കർണാടക ചെയ്യുന്നുണ്ട്, തമിഴ്നാട് ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
നമുക്ക് പെർഫെക്റ്റ് ഒരു ഡിസൈൻ തന്നാൽ മതി, എത്ര ടഫാണ് ചെയ്ത് തരും.
നിങ്ങൾ പറയുന്ന ഡിസൈൻ നിങ്ങൾ പറ ഏത് ടഫ് എങ്ങനെ ടഫാണെങ്കിലും നമ്മൾ ചെയ്തു തരും. നിങ്ങൾ പറയുന്ന ഡിസൈൻ നിങ്ങൾ പറയുന്ന സൈസിൽ നമുക്ക് ഈസി ആയിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റും.
അപ്പൊ ഇതല്ലാതെ വേറെ ഏതൊക്കെ പ്രൊഡക്ട്സ് ആണ് നമുക്കുള്ളത്?
അല്ല, നമ്മൾ മെയിൻലി സ്റ്റീൽ ഡോസും വിൻഡോസും ആണ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ ഇവിടെ കെ പി റോഡിൽ നമുക്ക് ഒരു എക്സ്പീരിയൻസ് സെന്റർ ഉണ്ട്. അവിടെ നമുക്ക് U P V C doors ഉണ്ട്, ഡബ്ല്യു പി സി ഡോർസ് ഉണ്ട്, എഫ് ആർ പി ഡോർസ് ഉണ്ട്. ഇതിന്റെ എല്ലാ ഔട്ട്ലെറ്റും കൂടെ നമുക്കിവിടെ ഉണ്ട്. നമുക്ക് ഏത് ടൈപ്പ് ഓഫ് ഡോർസ് വേണമെങ്കിലും നമുക്ക് അവിടുന്ന് കിട്ടും.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഡോറിലും വിൻഡോസിലും ഒന്നും വറീഡ് ആവണ്ട.
ഇനി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം എ ടു മെറ്റൽ ക്രാഫ്റ്റ്സിനെ.